കിടിലൻ ആക്ഷനോട് കൂടി റാമാരി നിൽക്കുന്നുണ്ട്. ഹായ് ചങ്ങാതിമാരെ, ഇന്നിതാ നിങ്ങളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഹെവി ഫിഷിങ്ങിന്, അതായത് മെയ്ഡ് ഇൻ ഹെവി ഫിഷിങ്ങിന് പറ്റുന്ന റോഡ് അന്വേഷിക്കുന്നവരാണെങ്കിൽ നമ്മളെ ബ്രാവോയുടെ ഡിസൈനർ പറഞ്ഞ റോഡ് വന്നിട്ടുണ്ട് കേട്ടോ. സ്പിന്നിങ്ങിലാണ്. 7 ഫീറ്റും ഉണ്ട്, 8 ഫീറ്റും ഉണ്ട്. രണ്ടിനും വെറും 1350 റുപ്യ. 80 ഗ്രാം വരെ കാസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ലൂർ കാസ്റ്റിങ്ങിനും വൈറ്റ് ഫിഷിങ്ങിനും അതുപോലെ തന്നെ കാർപ്പ് ഫിഷിങ്ങിനും ഒക്കെ കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലെ റോഡ് 8 ഫീറ്റിലുണ്ട്, അതുപോലെ 7 ഫീറ്റിലുണ്ട്. രണ്ടിനും ഒരേ റേറ്റ്. ഇതാ നോക്കിക്കോ, നമ്മളെ 7 ഫീറ്റിന്റെ വെയിറ്റ് വരുന്നത് 225 ഗ്രാമാണ്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് കാർപ്പ് ഫിഷിങ്ങിനും ഉപയോഗിക്കാം, ലൂർ കാസ്റ്റിങ്ങിനും റോഗരേനൊക്കെ ഉപയോഗിക്കാം. 8 ഫീറ്റിന്റെ വെയിറ്റ് വരുന്നത് 270 ഗ്രാമാണ്. കാർബൺ റോഡാണ്. മറ്റേ നമുക്ക് എല്ലാ പർപ്പസിനും പറ്റുന്ന ആക്ഷൻ കിട്ടുന്ന സൈസ് റോഡാണ്. അപ്പോൾ ഇതിൽ മാക്സിമം നമുക്ക് 2-3 കിലോ വരെയുള്ള മീനുകളൊക്കെ തൂക്കിയെടുക്കാനും പറ്റും. അതിന്റെ മേൽക്കന്നെ തൂക്കാൻ പറ്റും മീനാകുമ്പോൾ കേട്ടോ. നമ്മൾ ഇതേമാതിരി വെച്ചാൽ വെയിറ്റ് ലിഫ്റ്റ് ഒരു 3 ചില്ലറ ഞാൻ തൂക്കി കാണിച്ചു തരാം. ഇതിങ്ങനെ തറയിൽ നിൽക്കുന്ന വെയിറ്റാണ്. മീനാകുമ്പോൾ ഇതിൽ 3 തൂക്കിയാൽ നിങ്ങൾക്ക് 5 തൂക്കാൻ പറ്റും. ബാക്കി റോഡിലേലും തൂക്കാൻ പാടില്ല. കാരണം ഈ ഗൈഡിന്റെ അലൈൻമെൻറ്റ് മാറിക്കഴിഞ്ഞാൽ ഏത് റോഡായാലും പൊട്ടും. അപ്പോൾ മാക്സിമം മീനെ അടുപ്പിച്ച് വെക്കുക. 2 കിലോ വരെയുള്ള മീനൊക്കെ ആണെങ്കിൽ നിങ്ങൾ തൂക്കിയിട്ടോ, അതിന്റെ മേൽക്കാണെങ്കിൽ ഗ്രിപ്പർ ഉപയോഗിച്ചോ ലൈനിൽ പിടിച്ചോ മാത്രം മീനെ പൊക്കിയെടുക്കുക. എന്നാലും ഒരു 3 ചില്ലാൻ കിലോ ഞാൻ തൂക്കി കാണിച്ചു തരാം. നല്ല ഡിസൈനിങ് ആണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഡിസൈനിങ് ആണ്. കാസ്റ്റിംഗ് നമ്മൾ ലോങ് കാസ്റ്റിംഗ് ഗൈഡ് കെ ഗൈഡാണ് വരുന്നത്. കിടിലൻ ഗൈഡൊക്കെ വന്ന് നമുക്ക് 1300 രൂപക്ക് ഇങ്ങനത്തെ ഗൈഡൊന്നുള്ള റോഡ് കിട്ടാണ്ടാവില്ല. അത് വേണ്ട, വലിയ ഗൈഡ്, നല്ല ലോങ് കാസ്റ്റിംഗ് ഗൈഡാണ് വരുന്നത്. അപ്പം ഇതാ നല്ല കാണാനും ഭയങ്കര ഭംഗിയുണ്ട്. ഒരു ഡാർക്ക് ബ്രൗണ്, അത് കഴിഞ്ഞിട്ട് ലേശം യെല്ലോ, അത് കഴിഞ്ഞിട്ട് ബ്ലാക്ക്. ഈ മൾട്ടി കളറിൽ വരുന്ന റോഡിൽ നമുക്കൊന്ന് വെയിറ്റ് ലിഫ്റ്റ് ചെയ്ത് നോക്കാം. ബാക്കി വിശേഷങ്ങൾ എന്നിട്ട് പറയാം. അപ്പോൾ ഇത് നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയറൊക്കെ അയച്ചു തരും. അതിന്റെ വിശേഷങ്ങൾ ഞാൻ പയ്യെ പറയാം. ഓക്കെ, ഇതാ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇത് 8 ഫീറ്റ് റോഡിലാണ്. ഞാൻ ഏകദേശം ഒരു 3 കിലോ 3.130 കിലോ ഞാനതിൽ ചെയ്തിട്ടുണ്ട്. ഒരു വാട്ടർ ബോട്ടിൽ ആക്ഷൻ റോഡായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ കട്ടിയായിട്ട് നിൽക്കുന്ന വെയിറ്റുകൾ കൂടുതൽ പൊക്കാൻ പറ്റില്ല. അതിലും കൂടുതലും പൊക്കാൻ പറ്റിയ റോഡാണ്. ഇതാ നല്ല റാമാതിരി വളഞ്ഞു വരുന്നുണ്ടാ, ഒരു രക്ഷയില്ല മക്കളെ. കിടിലൻ ആക്ഷനുള്ള കിടില റോഡ്. 3,100 ഈ പൊക്കി പിടിച്ചേക്കണ കേട്ടാ. നമുക്ക് ഈസി ആയിട്ട് 3 ചില്ലാൻ കിലോ പൊക്കാൻ പറ്റുന്നുണ്ട്. അപ്പം മീനാവുമ്പോൾ 6 കിലോ ആയാലും നമുക്ക് കുഴപ്പം വരില്ല. പിന്നെ മീനുകളെ നമ്മൾ ഇങ്ങനെ പൊക്കിയെടുക്കല്ല വേണ്ടത്, ഗ്രിപ്പറോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിടിക്കുകയാണ് വേണ്ടത് കേട്ടോ. അതാ കിടിലൻ ആക്ഷനോട് കൂടി റാമാതിരി നിൽക്കുന്നുണ്ട്. ഓക്കെ, വെറും 1350 ഉറുപ്പ്യക്കാണ് ഇതേ ഈ സ്ട്രെങ്ത്തിലുള്ള റോഡ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഈ റോഡ് ആവശ്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് വന്നോളൂ. അപ്പോൾ നിങ്ങൾക്ക് കൊറിയറായിട്ട് ഇന്ത്യയിൽ എവിടെയാണേലും നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ക്യാഷ് ഓൺ ഡെലിവറി ഹമാരാ പാസ് ബിൽക്കുൽ നെയ്യ് കേട്ടോ. നമ്മൾ മുൻകൂട്ടി പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറിക്കുള്ള ഓപ്ഷൻ നമുക്കില്ല. വരുമ്പോൾ അതും തരും. ഓക്കെ.